നമസ്കാരം കൂട്ടുകാരെ, ഞാൻ Peter Chowalloor. പേരയ്ക്ക ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നവരാണ് നമ്മളെല്ലാവരും. ഇപ്പോൾ വേനൽക്കാലത്ത്, അതായത് സൂര്യപ്രകാശം നല്ല രീതിയിൽ കിട്ടിയാൽ നല്ല രീതിയിൽ അത് പൂത്ത് നിൽക്കും. ഉടനെ നമുക്ക് ആ കായ അത് വിളഞ്ഞ് ആകുമ്പോൾ നമുക്ക് പറിക്കുകയും ചെയ്യാം. ഈ വർഷത്തിൽ 3-4 തവണയെങ്കിലും നല്ല രീതിയിൽ വളം കൊടുക്കേണ്ടി വരും. നമ്മുടെ അടുക്കളത്തോട്ടത്തിലുള്ള ജൈവ മാലിന്യങ്ങൾ, അതായത് ഉള്ളിത്തോലായാലും മുട്ടത്തോടും മറ്റും പച്ചക്കറി എറിയുന്ന വേസ്റ്റൊക്കെ ഇട്ട് അതിൻ്റെ ചുവട്ടിൽ ഇട്ട് ചാമ്പലും ഇട്ട് കൊടുത്താൽ നല്ല രീതിയിൽ വളരുകയും ചെയ്യും. കൂടാതെ അടുക്കളയിലുള്ള കഞ്ഞിവെള്ളം 2 ദിവസം പുളിപ്പിച്ചതിന് ശേഷം അതിൻ്റെ കൂടെ ഒഴിച്ചാൽ നല്ല രീതിയിൽ അത് പടർന്ന് പന്തലിക്കുകയും നല്ലതുപോലെ കായ്ക്കുകയും ചെയ്യും. പേരയ്ക്ക കഴിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട പല കാര്യങ്ങളുണ്ട്. ദഹന പ്രശ്നങ്ങളുണ്ടാവാൻ സാധ്യതയുണ്ട്. അമിതമായി കഴിച്ചാൽ വയറുവേദന, ഓക്കാനം, വയറിളക്കം, വീർമൽ എന്നിവ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പ്രമേഹത്തിനുള്ള മരുന്ന് കഴിക്കുന്നവർ പേരയ്ക്ക കഴിക്കുമ്പോൾ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കൂടി ശ്രദ്ധിക്കണം. കാരണം പേരയ്ക്ക അത് കുറയ്ക്കാൻ സാധ്യതയുണ്ട്. ആശുപത്രിയിലെ ശസ്ത്രക്രിയയ്ക്ക് പോകുന്നവർ രണ്ടാഴ്ചയ്ക്ക് മുമ്പെങ്കിലും പേരയ്ക്ക കഴിക്കുന്നത് ഒഴിവാക്കണം. ഇത് രക്തം കട്ടപിടിക്കുന്നതിനെ ബാധിക്കുകയും രക്തസ്രാവത്തിനുള്ള സാധ്യത വർദ്ധിപ്പിക്കുകയും ചെയ്യും. എക്സിമ ഉള്ളവർ പേരയ്ക്കയുടെ ഇലയുടെ സത്ത് ഉപയോഗിക്കുന്നത് ചർമ്മത്തിൽ പ്രകോപനം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പേരയ്ക്ക ഒരുപാട് ഗുണങ്ങളുണ്ടെങ്കിലും മിതമായി കഴിക്കാൻ ശ്രമിക്കുക. മറ്റ് അലർജി രോഗങ്ങളുള്ളത് ഉണ്ടെങ്കിൽ അവർ വിദഗ്ധമായ ഡോക്ടറിൻ്റെ ഉപദേശത്താൽ മാത്രമേ ഈ പേരയ്ക്കയും മറ്റും കഴിക്കാവൂ. നമ്മുടെ നാട്ടിലെ പാവപ്പെട്ട സ്ത്രീകൾക്ക്, അതായത് റേഷൻ കാർഡ്, പിങ്ക് കാർഡും പിന്നെ മഞ്ഞ കാർഡും ഉള്ളവർക്ക് ഡിസംബർ 22 മുതൽ പ്രതിമാസം 1000 രൂപയ്ക്ക് അപേക്ഷിക്കാം. സംസ്ഥാനത്തെ സ്ത്രീകളുടെ ക്ഷേമം ഉറപ്പാക്കുന്നതിനായി കേരള സർക്കാർ ആവിഷ്കരിച്ച സ്ത്രീ സുരക്ഷാ പദ്ധതിയുടെ അപേക്ഷ ഡിസംബർ 22 മുതൽ സ്വീകരിച്ചു തുടങ്ങുമെന്ന് തദ്ദേശ വകുപ്പ് അറിയിച്ചു. നിലവിൽ സംസ്ഥാനത്തെ മറ്റ് സാമൂഹിക ക്ഷേമ പെൻഷനുകളുടെയോ പദ്ധതികളുടെ ഗുണഭോക്താക്കളല്ലാത്ത അർഹരായ സ്ത്രീകൾക്ക് മാത്രമാണ് പ്രതിമാസം 1000 രൂപ ധനസഹായം ലഭിക്കുന്നതാണ് ഈ പദ്ധതി. കെ സ്മാർട്ട് എന്ന വെബ്സൈറ്റ് മുഖേന തദ്ദേശ സ്ഥാപനങ്ങളിലേക്ക് സെക്രട്ടറിമാർക്കാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. കേരളത്തിൽ സ്ഥിരതാമസമുള്ളവർക്കായിരിക്കണം അപേക്ഷിക്കുന്നത്. അപേക്ഷ സമർപ്പിക്കുന്നവർ പ്രായം തെളിയിക്കുന്നതിനായി ജനന certificate, school certificate, driving licence, passport എന്നിവയിൽ ഏതെങ്കിലും ഒന്ന് ഹാജരാക്കണം. ഇവ ഇല്ലാത്തവർക്ക് മെഡിക്കൽ ഓഫീസർ നൽകുന്ന സർട്ടിഫിക്കറ്റ് ഉപയോഗിക്കാവുന്നതാണ്. ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ, IFSC code, Aadhaar എന്നീ വിവരങ്ങൾ അപേക്ഷയോടൊപ്പം സമർപ്പിക്കണം. അപേക്ഷയോടൊപ്പം സ്വയം സാക്ഷ്യപ്പെടുത്തിയ സത്യപ്രസ്താവനയും ഉൾപ്പെടുത്തണം. ആനുകൂല്യം ലഭിക്കുന്നവർ എല്ലാ വർഷവും ആധാർ അധിഷ്ഠിതമായ അപേക്ഷയോടൊപ്പം കയ്യിലുള്ള ഒരു മൊബൈൽ നമ്പരും കൊടുക്കേണ്ടത് ആവശ്യമാണ്.
തെറ്റായ വിവരങ്ങൾ നൽകി ആനുകൂല്യം കൈപ്പറ്റുന്നത് ശ്രദ്ധയിൽപ്പെട്ടാൽ 18% പലിശ സഹിതം തുക തിരിച്ചുപിടിക്കുമെന്ന് പ്രിൻസിപ്പൽ ഡയറക്ടർ അറിയിച്ചു. വേഗമാകട്ടെ, അർഹതയുള്ളവർ പെട്ടെന്ന് കൊടുക്കുക അപേക്ഷ. ഇതോടുകൂടി ഈ വീഡിയോയുടെ പൂർണ്ണമാകുന്നു. ഇത്രയും സമയം ക്ഷമയോടെ കേട്ടിരുന്നു, വളരെയധികം നന്ദി. നിങ്ങൾക്കിഷ്ടമായെങ്കിൽ.